നല്ലൊരു മണമാണ് കേട്ടോ ഇതിൻ്റെ മസാല. നമ്മങ്ങനെ കോരി എടുക്കുമ്പോൾ തന്നെ നമ്മുടെ സ്പെഷ്യൽ കൂട്ടുകളാന്ന് തോന്നുന്നു അല്ലേ? നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഞാനിപ്പോൾ നിൽക്കുന്നത് തിരുവനന്തപുരം ജില്ലയിലാണ്. ഈ പോകുന്ന റോഡ് വെഞ്ഞാറമൂടുന്ന് വെഞ്ഞാറമൂട് ജംഗ്ഷനിൽ നിന്ന് ആറ്റിങ്ങൽ പോകുന്ന റോഡാണ്. ഇവിടെ മൈലക്കുഴി എന്ന് പറഞ്ഞ സ്ഥലത്ത് അമ്പിളി അമ്മയുടെ ഒരു കൊച്ചു തട്ടുകട അഞ്ചാറ് വർഷമൊക്കെ ആയി കേട്ടോ. അവരെ കുടുംബത്തിൻ്റെ ഏക വരുമാന മാർഗ്ഗമൊക്കെയാണ്. അപ്പോൾ നല്ല ചിക്കൻ ഫ്രൈയും ദോശയും ബീഫൊക്കെ കിട്ടുന്ന ഒരു സ്ഥലമാണ്. സാധാരണ എല്ലാ തട്ടുകടകളിലും ഉള്ളതാണ്. പക്ഷേ ഇവിടെ നമ്മൾ ഈ റോട്ടിൽ കൂടെ നിങ്ങൾ പോയിട്ടുണ്ടെങ്കിൽ പോണ ആളുകൾക്ക് അറിയാൻ പറ്റും നല്ലൊരു മണം വരും. ചിക്കൻ ഫ്രൈ നല്ലൊരു ഭയങ്കര ഒരു മണമാണ്. സാധാരണ നമ്മൾ എണ്ണക്കായ മസാലയെ കുറച്ച് വ്യത്യാസമാണ്. അപ്പോൾ ഇവിടുത്തെ കുഞ്ഞു വിശേഷങ്ങളാണ് ഇന്ന് പങ്കുവെക്കുന്നത്.
ഏഴല്ലേ?
എന്നാക്കിയാ കിട്ടണ അമ്മ അമ്പിളി അമ്മയുടെ തട്ടുകടയിൽ?
ദോശ, ചിക്കൻ ഫ്രൈ, ബീഫ് റോസ്റ്റ്, രസവട, പപ്പടം, മുട്ട ഓംപ്ലേറ്റ്.
ഏ ഏ ഏ ഏ എല്ലാ ദിവസവും ഉണ്ടോ? നമുക്ക് അവധികളങ്ങ?
എല്ലാ എല്ലാ ദിവസവും എന്തെങ്കിലും അത്യാവശ്യമാണെങ്കിൽ കട അടയ്ക്കും.
ആ ആ എപ്പോൾ തുറക്കും?
രാവിലെ പതിനൊന്നരയ്ക്ക്.
ആ നിങ്ങൾ എപ്പോഴാ നീ തിരിച്ചു പോണേ?
തിരിച്ചു പോണത് പത്തര മണി.
പത്തര വരെ. ആ അപ്പൊ ആ സമയമൊക്കെ വരെ ഈ ദോശയും ഇറച്ചിയൊക്കെ ഉണ്ട്.
ആ, ദോശയും ആ ചിക്കൻ ചിലപ്പം എട്ട് മണി ഒമ്പത് മണിയാകുമ്പോൾ തീരും.
ആ ആ ആ അമ്മ എത്ര നാളായി കട തുടങ്ങിയിട്ട്?
തുടങ്ങിയിട്ട് മൂന്നാല് വർഷമായി.
ആ, അപ്പൊ ഇത് തന്നെയാണോ നമ്മളൊരു വരുമാന മാർഗം?
ആ തന്നെ.
അച്ഛനും ഇവിടെ തന്നെയാണ്.
ആ ആണ്.
ആ വേറെ എന്തെങ്കിലും ജോലിക്ക് പോകണ്ടായിരുന്നോ?
ഇല്ല, നേരത്തെ വീട്ടു ജോലിക്ക് പോയിക്കൊണ്ടിരുന്നു. ഇപ്പം അത് പോണില്ല, ഇതിലൊക്കെ തുടങ്ങി.
ആ ആ ആ അപ്പൊ നമ്മൾ കട തുടങ്ങിയ പിന്നെ വേറെ എങ്ങും പോണില്ല.
ഇല്ല. ആ
ചിക്കൻ ഫ്രൈ ഒക്കെ ചെറിയ പൈസക്കാ കൊടുക്കുന്നത് അല്ലേ? ഉം.
ആ ചിക്കൻ ഫ്രൈ ഫുള്ള് നൂറ്റമ്പത്, ഹാഫ് എൺപത്, ദോശ അഞ്ച് രൂപ.
ആ ആ ആ ദോശക്കാ അഞ്ച് രൂപയേ ഉള്ളൂ.
ആ, ഒരു രസവട പത്ത് രൂപ.
ആ പത്ത് രൂപ.
ആ, മുട്ട ഓംപ്ലേറ്റ് മുപ്പത്തഞ്ച്.
ആ ആ ആ പിന്നെ ബീഫിനാ നൂറ് രൂപ.
ആ, ബീഫ് നൂറ് ഒരു പ്ലേറ്റ്.
അപ്പം എല്ലാം ചെറിയ പൈസയേ ഉള്ളൂ അമ്മയുടെ അടുത്ത് വന്ന് കഴിക്കാൻ. അപ്പം എനിക്ക് ദോശയും രസവടയും ചമ്മന്തി സാമ്പാറും പപ്പടവും എല്ലാം തന്നു കേട്ടോ. ദേ ഇതാണ് അഞ്ച് രൂപേൻ്റെ ദോശ. ചെറിയ ദോശയൊന്നുമല്ല, അഞ്ച് രൂപയ്ക്കാണെങ്കിലും വലിയ ദോശ കൊടുക്കണം അല്ലേ? നമ്മൾ ബിസ്ക്കറ്റൊന്നുമല്ല കേട്ടോ കൊടുക്കണത്. അപ്പം ഇത് ഇത് ശരിക്കും പറഞ്ഞാൽ തിരുവനന്തപുരത്ത് വന്ന് എക്സ്പീരിയൻസ് ചെയ്ത് ചെയ്ത് നോക്കേണ്ട ഫുഡ്. ഞാൻ ഇടയ്ക്കിടയ്ക്ക് പറയൂലേ, അപ്പോൾ വേറെ നാട്ടിലുള്ളവരൊക്കെ നമ്മളെ വീഡിയോൻ്റെ അടി കമൻ്റ് ഇടും, ഞങ്ങൾ ഇതുവരെ കഴിച്ചിട്ടില്ല രസവട, ഞങ്ങൾക്കിത് അറിയില്ല എന്ന്. പക്ഷേ ഈ കോമ്പിനേഷൻ അത് കഴിച്ച് തന്നെ നോക്കണം. എപ്പോഴെങ്കിലും തിരുവനന്തപുരത്ത് വന്നാൽ വൈകുന്നേരം ആണെങ്കിൽ തട്ടുകടയിൽ കയറി ഒന്ന് കഴിച്ചേച്ചും പോണേ. ആ നല്ല പഞ്ഞി പോലത്തെ ദോശ, മുറിക്കാനൊന്നുമില്ല. ഈ സാമ്പാറിലും ചമ്മന്തിയിലും ഇങ്ങനെ കുതിർന്നു പോയി. എൻ്റെ ഫേവറേറ്റ് സാധനമാണ് ഈ ഇരിക്കണം. എന്നാ രസാ ഇതൊക്കെ ആര് കണ്ടുപിടിച്ചെന്തോ ഈ രസവട എന്നൊക്കെ പറഞ്ഞിട്ടേ. പരിപ്പ് വട ഉണ്ടാക്കി അതിനെ രസത്തിലിടാനുള്ള ഈ ബുദ്ധിയൊക്കെ ആരുടെ ബുദ്ധിയാണോ എന്തോ. പിന്നെ അതെ ചിക്കൻ ഫ്രൈ കണ്ട, നല്ല ചൂടോടുകൂടി ഇങ്ങനെ എണ്ണയിൽ വറുത്ത് കോരിക്കൊണ്ടിരിക്കുക.
ഇങ്ങനെ കൂടെ പോകുമ്പോഴേ ഞാൻ പറഞ്ഞത് വേണമെങ്കിൽ ശ്രദ്ധിച്ചോ, ആ വളവിലെത്തുമ്പോൾ തുടങ്ങി ഇവിടുത്തെ ചിക്കൻ ഫ്രൈയുടെ മണം വരും. സത്യമായിട്ടും നല്ല രസമുള്ള മസാലയാണ്. അപ്പോൾ നല്ല ഭക്ഷണം കേട്ടോ, വന്ന് കഴിച്ചോട്ടോ. പ്രത്യേകിച്ചും ഈ ചിക്കൻ ഫ്രൈയും ബീഫൊന്നും, ബീഫ് ഞാൻ കഴിച്ചു നോക്കിയില്ല, ചിക്കൻ ഫ്രൈ ഒന്നും കഴിച്ചില്ലെങ്കിൽ പോലും എന്തൊരു സ്വാദുള്ള ചമ്മന്തിയും രസവടയും സാമ്പാറും ഒക്കെയാ. എനിക്ക് അതിശയം തോന്നുന്നു. കാരണം എല്ലാവരും വെക്കണ സാധനങ്ങളാണല്ലോ. എന്നാലും ചിലയിടത്ത് ചെല്ലുമ്പോഴുള്ള ഒരു പ്രത്യേക ഒരു സ്വാദുണ്ട്, അത് അറിയില്ല എന്താണ്. അപ്പോൾ ഇവിടുത്തെ ചേച്ചിമാർ രണ്ടുപേരും ഉണ്ട്, അമ്മയുടെ രണ്ട് മക്കളും ഇവിടെ ഉണ്ട്. അവരെയൊക്കെ കാണാൻ പറ്റി ഇന്നിപ്പോൾ വന്നപ്പോൾ. അമ്മേനെ മാത്രമല്ല എല്ലാവരെയും കാണാൻ പറ്റി കേട്ടോ, എല്ലാവരും ഉണ്ട് ഇന്ന്. നമ്മളെ സബ്സ്ക്രൈബേഴ്സൊക്കെയാണ്, വീഡിയോസൊക്കെ കാണുന്ന ആളുകളാണ്. അപ്പോൾ അതിൻ്റെ ഒരു സന്തോഷം കൂടിയുണ്ട്. അപ്പോൾ ഇതിൻ്റെ കറക്റ്റ് Location വരുന്നത് വെഞ്ഞാറമൂടുന്ന് ആറ്റിങ്ങൽ പോകുന്ന വഴിയിൽ മൈലക്കുഴി എന്നാണ് പറയുക. റോഡ് സൈഡിൽ ഒരു ഇറക്കമാണ്, ഇറക്കം ഇറങ്ങി വരുമ്പോൾ തന്നെ റോഡ് സൈഡിൽ ഇതുപോലൊരു കൊച്ചു കട കാണും. രാവിലെ ഒരു പതിനൊന്ന് മണി മുതൽ രാത്രി പത്ത് മണി വരെ അമ്മ ഇവിടെ കാണും, അച്ഛനും കാണും. പിന്നെ ഞായറാഴ്ച ദിവസങ്ങളിലും ഇവിടെ പ്രവർത്തിക്കും, അവധിയൊന്നുമില്ല. അവർക്ക് എന്തെങ്കിലും അവരുടേതായിട്ടുള്ള വ്യക്തിപരമായിട്ടുള്ള ആവശ്യങ്ങളൊക്കെ വന്നാൽ മാത്രമേ കട അടയ്ക്കുള്ളൂ. അപ്പോൾ ഇതുപോലെയുള്ള കൊച്ചിടങ്ങളുടെ വിശേഷങ്ങൾ പങ്കുവെക്കുമ്പോൾ നമുക്കും ഉള്ളിൽ വലിയൊരു സന്തോഷവും ആത്മസംതൃപ്തിയൊക്കെയാണ്. നല്ല ആഹാരം നിങ്ങൾക്ക് പരിചയപ്പെടുത്തി തരുമ്പോൾ പുതിയ കാഴ്ചകളും വിശേഷങ്ങളും ഒക്കെ ആയിട്ട് ഇനിയും വരാം.